മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ anumol ഉദ്ഘാടനങ്ങളുമൊക്കെയായി സജീവമാണ്. എന്നാൽ ചില സീനിയർ താരങ്ങൾക്ക് താൻ ഉദ്ഘാടനങ്ങൾക്ക് പോകുന്നതിൽ ഈഗോ ഉണ്ടെന്നും അവരിൽ ചിലർ അത് മുടക്കാറുണ്ടെന്നും പറയുകയാണ് anumol. ടെലിവിഷൻ പരമ്പരകളിലൂടെ കരിയർ ആരംഭിച്ച anumol star മാജിക്കിലൂടെയാണ് മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയത്. എപ്പോഴും ചിരിച്ചും കളിച്ചും ചില മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞും നടക്കുന്ന താരമാണ് anumol. എന്നാൽ ജീവിതത്തിൽ അനു മറ്റൊരാളാണ്. തന്റെ കുടുംബത്തെയും മാതാപിതാക്കളെയും ഒക്കെ നോക്കുന്നത് അനുവാണ്. ഉദ്ഘാടന വേദികളിലും നിറസാന്നിധ്യമാണിപ്പോൾ anumol. ഇപ്പോഴത്തെ അതേക്കുറിച്ചൊക്കെ തുറന്ന് സംസാരിക്കുകയാണ് അനു. ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് അനു തന്റെ മനസ്സ് തുറന്നത്. സുരഭി സുഹാസിനി സീരിയൽ ചെയ്യുമ്പോൾ തനിക്ക് പല ഉദ്ഘാടന പരിപാടികളും വരുമായിരുന്നു. താൻ അതെല്ലാം ഏറ്റെടുക്കും. കുടുംബം നോക്കണമെന്നും അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളൊക്കെ നോക്കണമെന്നുമാണ് anumol ഇതിന് കാരണമായി പറയുന്നത്. എന്ത് പരിപാടി വന്നാലും പോകുമായിരുന്നു. ചിലപ്പോഴൊക്കെ കഷ്ടപ്പാടൊക്കെ ഉണ്ടാകും. സംവിധായകന്റെ ചീത്തവിളി കേൾക്കണം. അത് കഴിഞ്ഞ് അവർ സോറി പറയുമെങ്കിലും ഇതിനൊപ്പം കൂടെ ജോലി ചെയ്യുന്നവരുടെ ഈഗോ പ്രശ്നങ്ങളും നേരിടേണ്ടി വരുമെന്നും anumol പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ സീരിയലുകൾ ചെയ്യാൻ താൻ മടിക്കാറുണ്ടെന്നും പെൺകുട്ടിയായതുകൊണ്ട് ഇൻഡസ്ട്രിയിൽ അധികകാലം നിൽക്കാനുള്ള സാധ്യത കുറവാണെന്നും ഇതിനിടയിലാണ് star magic വരുന്നതെന്നുമാണ് anumol പറയുന്നത്. പിന്നീട് ആര് വിളിച്ചാലും star magic വിട്ട് താൻ വരില്ല എന്ന് പറയാറുണ്ടെന്നും anumol പറഞ്ഞു. കാരണം സീരിയൽ തുടങ്ങിയാൽ പിന്നെ പോകാൻ കഴിയില്ല. star magic ഉള്ളതുകൊണ്ടാണ് തനിക്ക് വർക്കുകളും ഉദ്ഘാടനങ്ങളും ഒക്കെ കിട്ടുന്നത്. അത് ഉപേക്ഷിക്കാൻ വയ്യ എന്നും anumol പറയുന്നുണ്ട്. അതേസമയം മുതിർന്ന അഭിനേതാക്കളെ വിളിക്കാതെ തന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നതിൽ പലർക്കും ഈഗോ പ്രശ്നങ്ങളുണ്ടെന്നും anumol തുറന്നു പറയുന്നു. ഉദ്ഘാടനത്തിന് വിളിക്കാനായി ആരെങ്കിലും തന്റെ നമ്പർ ചോദിച്ചാൽ ചില സഹപ്രവർത്തകർ അത് മുടക്കാറുണ്ട്. ഇതിനിടയിലൂടെയാണ് താൻ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് anumol പറയുന്നത്. എങ്ങനെയാണ് താൻ അത്തരം വെല്ലുവിളികളെ മറികടക്കുന്നതെന്നും anumol പറയുന്നുണ്ട്. തനിക്ക് കിട്ടിയ ആദ്യ വേദിയാണ് star magic. Show director അനൂപും അവതാരക ലക്ഷ്മി നക്ഷത്രയും കൂടെയുള്ള മറ്റ് ആർട്ടിസ്റ്റുമാരും ഒക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ സഹായിച്ചിട്ടുണ്ട്. ആ പിന്തുണ തന്റെ ആത്മവിശ്വാസം കൂട്ടിയെന്നും അനു പറയുന്നു. അതേസമയം തനിക്ക് സിനിമയിൽ നിന്നും ഓഫർ വന്നിട്ടുണ്ടെന്നും അനു പറയുന്നു. എന്നാൽ സീരിയലിന്റെ തിരക്കുകൾക്കിടയിൽ പോകാൻ കഴിഞ്ഞില്ല എന്നാണ് താരം പറയുന്നത്. പക്ഷേ പിന്നെയാണ് തനിക്കതിന്റെ വില മനസ്സിലായതെന്നും അനു പറയുന്നു. സിനിമയിലെത്തിയ പരിചയക്കാരോട് അവസരം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നിന്നെയൊന്നും സിനിമയിലെടുക്കില്ല, ഉയരം കുറവാണെന്നൊക്കെ അവർ പരിഹസിക്കുകയാണ് ചെയ്തതെന്നും അനു തുറന്നു പറഞ്ഞു. അതേസമയം ഈ പറയുന്നവർ തന്നെ തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കിയിട്ടുണ്ടെന്നും അനു പറഞ്ഞു. സീരിയലിൽ അഭിനയിക്കുന്നവരെ സിനിമയിൽ എടുക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം സീരിയൽ നിർത്തിവെച്ച് നല്ല സിനിമകൾക്കായി കാത്തിരിക്കുകയാണ്. ആളുകൾ തിരിച്ചറിയുന്ന നല്ലൊരു കഥാപാത്രം ചെയ്യണം. തള്ളിപ്പറഞ്ഞവരെ കൊണ്ട് എല്ലാം മാറ്റി പറയിക്കണം എന്നാണ് തന്റെ ആഗ്രഹമെന്നും anumol പറയുന്നുണ്ട്. മഹേഷും മാരുതിയും പോലെയുള്ള ചില സിനിമകളിൽ അനു ചെറിയ വേഷം ചെയ്തിരുന്നു. അതേസമയം star magic പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട കോംബോയാണ് അനുമോളും തങ്കച്ചനും. പക്ഷേ thankachan തനിക്ക് തന്റെ ചേട്ടനെ പോലെയാണെന്നാണ് അനു പറയുന്നത്. തങ്ങളുടെ പ്രേമ നാടകമൊക്കെ യഥാർത്ഥമാണെന്ന് കരുതുന്നവരുണ്ട്. എന്നാണ് നിങ്ങളുടെ കല്യാണം എന്നൊക്കെ ചോദിക്കുമെന്നും അനു പറഞ്ഞു. അതേസമയം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന കുറച്ചു പേര് തനിക്ക് ചുറ്റിലുമുണ്ടെന്നും അതുമതി തനിക്കെന്നുമാണ് അനു പറയുന്നത്. സഹായങ്ങൾക്കും പണത്തിനും വേണ്ടി കൂട്ടുകൂടാൻ വരുന്നവരെ തനിക്ക് പെട്ടെന്ന് മനസ്സിലാകുമെന്നും അനു പറയുന്നുണ്ട്. പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യുക എന്നതാണ് തന്റെ ജോലി. അതിനിടയിൽ തനിക്ക് തന്റെ കഷ്ടപ്പാടുകളൊക്കെ മറന്നുകളയാൻ പറ്റാറുണ്ടെന്നും അനു കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.